സിനിമയാണ് ഞാൻ ചെയ്ത ആദ്യത്തെ ഒരു കഥാപാത്രമാണ്. പിന്നെ ഇതിനെപ്പറ്റി അധികം സംസാരിക്കാൻ, ഞാൻ ഓഡീഷൻ വഴി സെലക്ട് ആയതാണ്. ജസ്റ്റ് നാഗരാജ് നാഗരാ നാഗരാജ് സാറ് നാഗരാജ് സാറ് പറഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് പോയി കണ്ടു, ഓഡീഷൻ വഴി സെലക്റ്റായി ഇങ്ങനെ കയറിയതാണ്. പിന്നെ കൂടുതൽ എക്സ്പീരിയൻസ് കലോത്സവത്തിന് പങ്കെടുത്തിട്ടുള്ള എക്സ്പീരിയൻസ് മാത്രമേ ഉള്ളൂ, അല്ലാതെ ഇതുപോലെ സിനിമ ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് ഒന്നുമില്ല. ഉറ്റവർ ക്രൂ പറഞ്ഞു ഞാൻ ചെയ്തു എന്നുള്ളതാണ്. സാർ അതിൽ സാറ്റിസ്ഫൈഡ് ആണെന്ന് എനിക്ക് തോന്നുന്നു തോന്നുന്നു കാരണം ഇന്നലെ സിനിമ കണ്ടപ്പോൾ തന്നെ ഒത്തിരി പേര് നല്ല അഭിപ്രായമാണ് പറഞ്ഞത്.
ഭയങ്കര
അപ്പോൾ നിങ്ങളെല്ലാവരും കണ്ടിട്ട് ബാക്കി അഭിപ്രായം നിങ്ങളാണ് പറയാനുള്ളത്. ഞാൻ എങ്ങനെ ചെയ്തു, മോശമായാലും നല്ലതായാലും റിവ്യൂ പറയുന്നത് നമുക്കത്രയും ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം അടുത്തൊരു ക്യാരക്ടർ എനിക്ക് ചെയ്യാൻ പറ്റും എന്നുണ്ടെങ്കിൽ അതിന് മാറ്റങ്ങൾ വരുത്താമല്ലോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ സിനിമ കണ്ടിട്ട് അഭിപ്രായം പറയുക. പിന്നെ ഈ കഥാപാത്രം ഞാൻ ചെയ്തതിൽ വെച്ചിട്ട് ചെയ് ചെയ്തത് ആദ്യത്തെ സിനിമയാണെങ്കിലും കഥാപാത്രം കിട്ടിയത് എനിക്ക് ഒത്തിരി സന്തോഷം. കാരണം ഇത്രയും വലിയൊരു ക്യാരക്ടർ ആദ്യം തന്നെ എൻ്റെ കയ്യിലോട്ട് കിട്ടിയതാണ്. അപ്പോൾ അത് എൻ്റെ നൂറ് ശതമാനം നീതി പുലർത്താൻ പറ്റിയെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ എല്ലാവരും സിനിമ കാണുക.
നായകനായിട്ട് അഭിനയിച്ച അരുൺ നാരായണൻ, അത് അദ്ദേഹത്തിന് അദ്ദേഹത്തിനെ പറ്റി ഒരു കാര്യം കൂടെ പറയാനുണ്ട്. നിങ്ങൾ കടുങ്കാപ്പി എന്ന് പറയുന്ന പറയുന്ന ഒരു മ്യൂസിക്കൽ വീഡിയോ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഇപ്പോഴത്തെ ചെറുപ്പക്കാർക്ക് എല്ലാവർക്കും അറിയാം. ഇരുന്നൂറ്റി ഇരുപത് ലക്ഷം വ്യൂസ് ഉണ്ടായ ഒരു മ്യൂസിക്കൽ വീഡിയോയാണ് ഇപ്പോഴത്തെ ചെറുപ്പക്കാർക്കെല്ലാം അറിയാം. അരുൺ നാരായണനെ ഞാൻ ഈ സിനിമയിൽ കാസ്റ്റ് ചെയ്തപ്പോൾ ശരിക്കും അരുൺ നാരായൺ, ഞാൻ ഈ കടുങ്കാപ്പി കണ്ടിട്ടില്ല, അതുകൊണ്ട് അരുൺ നാരായണനെ അത് കണ്ടിട്ടല്ല ഞാൻ സെലക്ട് ചെയ്തത്. അരുൺ നാരായണൻ്റെ പെർഫോമൻസ് കണ്ടാണ് ഇതിലോട്ട് കാസ്റ്റ് ചെയ്യുന്നത്. ഇത് കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിൽ പോയി എൻ്റെ മക്കളോട് ഇത് പറഞ്ഞപ്പോൾ അവർ ഈ ഫോട്ടോ കണ്ടോടും പറഞ്ഞു, അയ്യോ ഇത് നമ്മുടെ കടുങ്കാപ്പി ചേട്ടനാണല്ലോ എന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ അദ്ദേഹത്തിന് അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ട്. ഇപ്പോൾ യുവതലമുറ ഇഷ്ടപ്പെടുന്ന ഒരു നടനാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹം സംസാരിക്കുന്നത്.
നമസ്കാരം. ഞാനിങ്ങനെ ഒരു വേദിയിൽ നിന്ന് സംസാരിക്കണ ആദ്യമായിട്ടാണ്. അപ്പോൾ ഈ പടത്തിൽ അഭിനയിച്ചത് വലിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം സാറ് പറഞ്ഞ പോലെ ഷോർട്ട് ഫിലിംസ്, അതുപോലെ തന്നെ മ്യൂസിക്കൽ ഷോർട്ട് ഫിലിംസിലൂടെയൊക്കെയാണ് ഞാനിങ്ങനെ അഭിനയ രംഗത്തിലോട്ട് വരുന്നത്. വളരെ കുറച്ച് സിനിമകളിൽ മാത്രമേ ഞാൻ അഭിനയിച്ചിട്ടുള്ളൂ. അങ്ങനെ അഭിനയിച്ച സിനിമകളിൽ എന്താ എന്താ പറയുക, കുറച്ച് കൂടുതൽ നന്നായിട്ട് അഭിനയിക്കാൻ പറ്റിയൊരു സിനിമയാണ് ഉറ്റവർ എന്ന് പറയുന്നത്. വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം ഞാനൊരു പടത്തിൽ ആദ്യമായിട്ടാണ് ത്രൂ ഔട്ട് അഭിനയിക്കുന്നത്. ഇതിന് ഇതിനു മുമ്പ് ഒരു പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. എങ്കിലും നായകൻ എന്ന് പറയുന്നൊരു രീതിയിൽ ചെയ്യുന്നൊരു സിനിമയാണ്. അപ്പോൾ കണ്ടവരൊക്കെ നല്ല അഭിപ്രായം പറയുന്നുണ്ട്. ഒരുപാട് സന്തോഷം അങ്ങനെ കേൾക്കുന്നതിൽ. Thank you.
ആ ജിഷ്ണു വിജയൻ നായർ.
നമസ്കാരം. ഈ ഒരു സിനിമയിൽ ഈ സിനിമയുടെ ഭാഗമാകാൻ സാധിച്ചത് വളരെ ഒരുപാട് ഒരുപാട് സന്തോഷം നൽകുന്നൊരു കാര്യം തന്നെയാണ്. കാരണം കുട്ടിക്കാലം മുതൽ സിനിമാ നടനാകണമെന്ന് ആഗ്രഹിച്ച് ഒരുപാട് ഓടിയതിൻ്റെ ഫലമായിട്ട് നമ്മുടെ ലൈഫിൽ നമ്മുടെ ആ സ്വപ്നത്തിൻ്റെ പുറകെ പോകുമ്പോൾ നമുക്ക് ലഭ്യമാകുന്ന ആ സ്വപ്നം നമുക്ക് സാക്ഷാത്കരിക്കുന്ന ഒരു സമയമുണ്ടല്ലോ. അപ്പോൾ നമ്മൾ അനുഭവിക്കുന്ന ആ ഒരു നമ്മുടെ ആത്മാവിൻ്റെ തന്നെ ഒരു ആവിഷ്കാരം എന്നൊക്കെ പറയുന്ന ആ ഒരു തലമാണ് ഓരോ സിനിമകളും ഓരോ ക്യാരക്ടറും ചെയ്യുമ്പോൾ. അനിൽ സാർ പറഞ്ഞ പോലെ ഭഗവദ്ഗീത എന്ന സിനിമ ആയിരുന്നു എൻ്റെ ഡെബ്യൂ മൂവി, സംസ്കൃത സിനിമയായിരുന്നു. അതിനുശേഷം ഉറ്റവരിൽ വിഷ്ണു എന്ന് പറയുന്ന കഥാപാത്രം, അതിനോട് നീതി പുലർത്താൻ സാധിച്ചു എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. സോ എല്ലാവരും ചിത്രം കാണുക. അപ്പോൾ തന്നെ എത്രമാത്രം ഓരോ ക്യാരക്ടറിനും, നായകന്, നായിക, കൂടെ അഭിനയിച്ചിട്ടുള്ള ഞാൻ, സജിയേട്ടന്, റോയിയേട്ടന്, ഇങ്ങനെയുള്ള ഓരോ ആളുകളും, ഡോറ ചേച്ചി, എല്ലാവരും എല്ലാവരും ഈ സിനിമയിൽ അവരുടേതായിട്ടുള്ള ഭാഗം നന്നായിട്ട് ചെയ്യുവാൻ സാധിച്ചു. അതുതന്നെയാണ് ഈ സിനിമയിൽ തീർച്ചയായിട്ടും അഭിനേതാക്കൾ എന്ന നിലയിൽ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത്. സോ വളരെ സന്തോഷത്തോടുകൂടി തന്നെ നിങ്ങളുടെ മുൻപിൽ നിൽക്കുകയാണ്. Thank you.
നമ്മുടെ സംഗീത വിസ്മയം തീർത്ത രാംഗോപാൽ ഹരികൃഷ്ണൻ.
ഇങ്ങനെ ഒരു പ്രോജക്റ്റിൽ ഏർപ്പെടാൻ പറ്റിയതിനും. കാരണം ഞാൻ പതിനാറ് വയസ്സ് മുതലേ ഞാൻ പാട്ട് കമ്പോസ് ചെയ്യും, ഓർക്കസ്ട്രേറ്റും ഒക്കെ ചെയ്യുമായിരുന്നു. പക്ഷേ അത് ചെയ്യുമ്പോൾ ലൈക്ക് ഇപ്പോൾ യൂട്യൂബിൽ അത് അപ്ലോഡ് ചെയ്യുമ്പോഴും ഒന്നും നമ്മൾ വ്യൂസ് ഒന്നും നമ്മൾ വലുതായിട്ട് പ്രതീക്ഷിക്കത്തില്ല. പക്ഷേ അങ്ങനെ കുറച്ച് ചെയ്ത പാട്ടുകൾ കേട്ടിട്ടാണ് അനിൽ സാറ് എന്നെ അപ്രോച്ച് ചെയ്തിരുന്നത്, ഇങ്ങനൊരു പടം ചെയ്യാനുണ്ടെന്ന് പറഞ്ഞു. ആൻഡ് ഈ പടത്തിനൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ലൈക്ക് സത്യം പറഞ്ഞാൽ റിയാലിറ്റിയാണ് പടം മൊത്തം കാണിക്കുന്നത്. ലൈക്ക് അത് അതിൻ്റെ അകത്ത് പറയുന്നുണ്ട് film is based on true life incidents എന്ന് പറയുന്നുണ്ട്. പക്ഷേ അത് എടുത്തേക്കുന്ന രീതിയിലും നമ്മൾ ഒരു ജനലിൽ കൂടെ നമ്മൾ അവരുടെ ജീവിതം നമ്മൾ കാണുന്നു എന്നാണ് സത്യം പറഞ്ഞാൽ പടം കാണുമ്പോൾ തോന്നുന്നത്. അതിൻ്റെ ഷൂട്ടിങ് ഷൂട്ടിംഗ് ആണെങ്കിലും ശരി, അതിൻ്റെ ഓഡിയോ സൈഡ് ആണെങ്കിലും ശരി. ആൻഡ് സോ അതിൻ്റെ അകത്ത് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ചെയ്യുമ്പോഴും നമുക്ക് ലൈക്ക് എൻ്റെ അടുത്ത് എനിക്ക് കുറേ ഇൻസ്ട്രക്ഷൻസ് ഉണ്ടായിരുന്നു. ലൈക്ക് നമ്മൾ സ്ട്രിങ്ഡ് ഇൻസ്ട്രുമെൻറ്റ്സ് ആണ് മെയിൻലി ഉപയോഗിക്കേണ്ടത്. ലൈക്ക് ഞാൻ യൂക്കലേലി, ഗിറ്റാർ ഇങ്ങനത്തെ കുറേ സ്ട്രിങ്ഡ് ഇൻസ്ട്രുമെൻറ്റ്സ് മാത്രം നമ്മൾ ഉപയോഗിച്ച് ഇടേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങ് ആൻഡ് ഓൾസോ ലൈക്ക് നമ്മളൊരു മാസ് യൂഷ്വൽ പടങ്ങൾ കാണുന്ന പോലെ ഒരു എക്സ്ട്രീം ബി ജി എംസും ഒന്നും വലുതായിട്ടില്ല. പക്ഷേ ഉള്ളതെല്ലാം നല്ല ഇൻറ്റൻസീവ് ആയിട്ടുള്ള സീനുകളിലുള്ള ബി ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ആയിരുന്നു. അതുപോലെ എൻ്റെ പാട്ടുകളിലും അതേപടി അതേ റിക്വയർമെൻറ്റ്സും ഉണ്ടായിരുന്നു. സോ അങ്ങനെ ഓരോ ചെയ്തു. അതിൻ്റെ രണ്ട് പാട്ടിന് ആക്ച്വലി സിംഗേഴ്സിന് അവാർഡും കിട്ടിയായിരുന്നു. ലൈക്ക് പുലരി പാറ്റും എന്ന് പറഞ്ഞൊരു നമ്മുടെ സിനിമയിൽ രണ്ട രണ്ടാമത്തെ പാട്ടിന് ആക്ച്വലി ഹരികൃഷ്ണൻ സഞ്ജയന് Poovachal Khader film and television അവാർഡ്സിൻ്റെ best debut male singer award കിട്ടിയിരുന്നു. അതുപോലെ തന്നെ Athira Murali എന്ന് പറഞ്ഞൊരു റിയാലിറ്റി ഷോ സിംഗറുണ്ട്. പുള്ളിക്കാരിക്ക് കേരള സ്റ്റേറ്റ് ഫിലിം ക്രിട്ടിക്സിനും ബെസ്റ്റ് സിംഗറിന് അവാർഡ് കിട്ടി. അതുപോലെ തന്നെ മലബാർ ഫിലിം ഫെസ്റ്റിവലിലും അവാർഡ് കിട്ടിയിരുന്നു വിജനതയിൽ എന്ന് പറഞ്ഞൊരു സോങ്ങിന്. ആൻഡ് എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള കാര്യം എന്ന് വെച്ചാൽ ലൈക്ക് കുറേ ടാലൻറ്റഡായ ആൾക്കാരെ പരിചയപ്പെടാൻ പറ്റി. ഇതിൻ്റെ അകത്ത് അഭിനയിച്ചവരാണെങ്കിലും ആതിര ചേച്ചിയാണെങ്കിലും അരുൺ ചേട്ടനാണെങ്കിലും ജിഷിൻ ചേട്ടനാണെങ്കിലും എല്ലാവരും അടിപൊളിയായിട്ട് അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ lyrics Lawrence sir Lawrence sir like ഞാനും ലോറൻസ് സാറും ഒരേ വേവ് ലെങ്ത്തിൽ എപ്പോഴും പോകുന്നത്. കാരണം ഞാൻ ഒരു ട്യൂൺ അങ്ങ് ജസ്റ്റ് മൂളിക്കൊടുത്താൽ സാർ അതിന് അനുസരിച്ച് കറക്റ്റ് മീറ്ററെങ്കിലും ചെയ്യും. എനിക്ക് വേറെ ഒരു കറക്ഷനും ചെയ്യേണ്ടി വന്നിട്ടില്ല അതിൻ്റെ അകത്ത്. സോ അതിൽ വളരെയധികം സന്തോഷമുണ്ട്. ആൻഡ് ഞാൻ സിനിമ കണ്ടപ്പോൾ എനിക്ക്, ഞാൻ പറഞ്ഞല്ലോ സിനിമ ഒരു റിയാലിറ്റിയാണ്. അത് വീഡിയോ വൈസ് ആണെങ്കിലും ശരി ഓഡിയോ വൈസിലും ഭയങ്കര റിയാലിറ്റി ഫോക്കസാണ്. കാരണം പടത്തിൽ നമ്മൾ മ്യൂസിക് മ്യൂസിക്കും അതിനും ഉപരിയായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് ഫോ ഫോളി നല്ല ഇതാണ്. ആ ചിത്രാഞ്ജലി ആയിരുന്നു ഫോളി മിക്സിംഗ് ഒക്കെ ചെയ്ത്. അതിന് ശങ്കർദാസ് എന്ന് പറയുന്ന ഒരു ഓഡിയോ എഞ്ചിനീയർ ഉണ്ട് ചിത്രാഞ്ജലിയിൽ. ലൈക്ക് ശങ്കർ ചേട്ടൻ ലൈക്ക് എനിക്ക് ലൈക്ക് ഹ്യൂജ് thanks ഉണ്ട്. കാരണം നിങ്ങൾ തിയേറ്ററിൽ പോയി കാണുമ്പോൾ മനസ്സിലാവും എത്രത്തോളം ഇമേഴ്സീവ് ആയിട്ടാണ് ഇരിക്കുന്നത്. ലൈക്ക് പടം വിഷ്വൽ വിഷ്വലി ത്രീ ഡി അല്ലെങ്കിൽ നമുക്ക് ഓഡിയോ ഒരു three D overall three D experience ആണ് നമുക്ക് തരുന്നത്. സോ അങ്ങനത്തെ കുറേ ടാലൻറ്റഡ് ആൾക്കാരെയും പരിചയപ്പെടാൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്. I am really blessed to be a part of this project. Thank you so much.
പിന്നീടത് നവാഗത ഗായകൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു അവാർഡും കിട്ടിയായിരുന്നു. നവാഗതൻ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും എല്ലാവരും വിചാരിച്ചു ഒരു പത്തിരുപത്തിരണ്ട് വയസ്സുള്ള ഒരു പയ്യൻ കടന്നു വരുന്നു വിചാരിച്ചു. എന്തായാലും അതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ അനിൽദേവ് തന്നെ ഇപ്പോൾ പറഞ്ഞു. കാരണം ആ കഥാപാത്രത്തിന് വേണ്ടിയിട്ട് എടുത്തത് കൊണ്ടാണ് അങ്ങനെ വന്നതെന്നുള്ളത്. അപ്പോൾ എന്തായാലും അതിലൊരു നാല് വരി പാടാം, ശ്രമിക്കാം.